PL മ്യൂസിക്കിൻ്റെ music ചാറ്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. ഇപ്പോഴുള്ള കുഞ്ഞുങ്ങൾ പാടുന്നത് കാണുമ്പോൾ അതിശയം തോന്നും. ഇത്ര മനോഹരമായിട്ടാണ് അവർ പാട്ട് പാടുന്നത്. എല്ലാ സ്വരസ്ഥാനങ്ങളും എല്ലാ സംഗതികളൊക്കെ ചേർത്ത് അവർ പാടുന്നത് കാണുമ്പോൾ നമ്മൾ ശരിക്കും മൂക്കത്ത് വിരൽ വെച്ചു പോകും. അത്ര പെർഫോമൻസാണ് നമ്മൾ TV-യിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നത് ഓരോ റിയാലിറ്റി ഷോയിലും. നമ്മുടെയൊക്കെ കാലഘട്ടത്തിൽ ഏതെങ്കിലും സ്കൂളിലെ ലളിതഗാന മത്സരങ്ങളിൽ ഒന്നോ രണ്ടോ കുട്ടികൾ ഒരല്പം പെർഫോമൻസോടെ അല്ലെങ്കിൽ നല്ല ഭംഗിയായിട്ട് പാടുന്നത് കാണാം. കാലഘട്ടം മാറി. ഇപ്പോൾ രക്ഷിതാക്കൾ കുഞ്ഞുങ്ങളുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് എന്തും ചെയ്യുന്നൊരു കാലഘട്ടമാണ്. അതുകൊണ്ട് തന്നെയാണ് എത്ര ഗായിക ഗായകന്മാരാണ് നമ്മുടെ ഇടയിൽ ഉയർന്നു വരുന്നത്. ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ അഭിമാനപൂർവ്വം പരിചയപ്പെടുത്തുന്ന അങ്ങനെ ഒരു കൊച്ചു ഗാനഗന്ധർവനെയാണ് Sree nand വിനോദ്, നമ്മുടെ നാടിൻ്റെ അഭിമാനം. ഫ്ലവേഴ്സ് ടോപ്പ് സിംഗറിലെ ഉജ്ജ്വല വിജയമാണ് നമ്മുടെ Sree nand കരസ്ഥമാക്കിയത്. സാധാരണക്കാരൻ്റെ ഇടയിൽ നിന്ന് ഉയർന്നു വന്ന ഒരു ഗായകനാണ്. കാരണം സാധാരണക്കാരനും നമ്മുടെ റിയാലിറ്റി ഷോ ഒന്നും അപ്രാപ്യമല്ല എന്ന് തൻ്റെ സ്വന്തം കഴിവുകൊണ്ട് തെളിയിച്ചിരിക്കുകയാണ് Sree nand. അഭിമാനപൂർവ്വം ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു നമ്മുടെ music ചാറ്റിലൂടെ Sree nand വിനോദ് നമ്മോടൊപ്പം.
പഴം തമിഴ് പാട്ടിഴയും ശ്രുതിയിൽ പഴയൊരു തമ്പുരു തേങ്ങി.
Congratulations! Sree nand Vinod! Crowning him the winner and presenting him with the trophy. Mr. T.A. Joseph.
Hi Sreenath, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഈ ഒരു വിജയം പ്രതീക്ഷിച്ചിരുന്നോ?
ഹായ്. സത്യമായിട്ട് ഞാനിത് തീരെ പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. പിന്നെ എനിക്ക് ആ ഫിനാലെ വേദിയിലൊന്ന് നിൽക്കണം എന്ന് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഫിനാലെ വേദി വരെ ഒന്ന് അവിടെ ഒരു പാട്ട് പാടിയാൽ മതി, പിന്നെ എന്തായാലും ദൈവത്തിൻ്റെ അടുത്ത് എന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ ഞാൻ തീരെ അത് പ്രതീക്ഷ ഉണ്ടായിരുന്നില്ല. അപ്പോൾ അത് സ്ക്രീനിൽ അങ്ങനെ കാണിച്ചപ്പോൾ എനിക്ക് വളരെ സന്തോഷമായി. എന്ന് വെച്ചാൽ നല്ല സന്തോഷമുണ്ട്.
എങ്ങനെയായിരുന്നു ഈ പാട്ടിൻ്റെ തുടക്കം?
കോഴിക്കോടായിരുന്നു ഓഡീഷൻ. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ഓഡീഷൻ കോഴിക്കോടായിരുന്നു. അപ്പോൾ അവിടേക്ക് പോയി. അപ്പം ഞാൻ 2-3 പാട്ട് ഇതാക്കിയിട്ട് അങ്ങനെ ഇതാക്കിയിട്ടൊന്നുമല്ല പോയത്. എന്തായാലും ടോപ്പ് സിംഗർ 1-ൽ പോകണമെന്ന് എനിക്ക് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ കാരണത്താൽ പറ്റിയില്ല. അപ്പോൾ ടോപ്പ് സിംഗർ 2-ൻ്റെ TV-യിൽ ഓഡീഷൻ കാണിച്ചപ്പോൾ അപ്പോൾ നല്ല ആഗ്രഹം തോന്നി, എന്തായാലും പോയി നോക്കാമെന്ന് വെച്ച് ഓഡീഷനിൽ പോയി നോക്കി, കിട്ടി, സന്തോഷമായി.
ഇപ്പോൾ തന്നെ ചെറിയ പാട്ട് പാടുന്നവരാണും ചിത്രം വരയ്ക്കുന്നവരൊക്കെ തന്നെ മാതാപിതാക്കളെ നല്ല ഗുരുക്കന്മാരെ തേടി പിടിച്ചിട്ട് അവരുടെ കൈകളിൽ ഏൽപ്പിക്കുകയാണ് ചെയ്യുന്നത്. അതുപോലെ ഞാൻ ചോദിക്കുകയാണ്, ശ്രീനന്ദിൻ്റെ ഗുരുക്കന്മാർ ആരാണ്? ആരുടെ കൂടെയാണ് ഇപ്പോൾ പാട്ട് പഠിച്ചുകൊണ്ടിരിക്കുന്നത്?
വീട്ടിൽ അമ്മയും അച്ഛനും എല്ലാവരും നല്ല സപ്പോർട്ടാണ്. പിന്നെ കുടുംബം എല്ലാവരും നല്ല സപ്പോർട്ടാണ്. ഇപ്പോൾ പാട്ട് പഠിക്കാനൊക്കെ അച്ഛൻ, ഞാൻ തന്നെ പഠിക്കും. ആദ്യമൊക്കെ അമ്മ, ഫസ്റ്റ് ഞാൻ കുഞ്ഞിലായിരുന്നപ്പോൾ അപ്പോൾ അമ്മ പഠിപ്പിച്ചു തരുമായിരുന്നു. അപ്പോൾ പിന്നെ ഇപ്പം ഞാൻ തന്നെ പഠിച്ചിട്ട് പിന്നെ അതിലെന്തെങ്കിലും മിസ്റ്റേക്കോ അല്ലെങ്കിൽ തിരുത്തോ ഉണ്ടെങ്കിൽ അച്ഛൻ റെഡിയാക്കി തരും. സംഗീതം ഞാൻ ഇപ്പം പഠിക്കുന്നത് കാവുമ്പട്ടം വാസുദേവൻ മാഷാണ്. അപ്പോൾ മാഷടുത്തും എനിക്ക് വളരെ നന്ദിയുണ്ട്. അപ്പോൾ മാഷ് കുറച്ചേ ഞാൻ പഠിച്ചിട്ടുള്ളൂ. അപ്പോൾ അത്രയും മാഷ് നന്നായിട്ട് ഡീറ്റെയിൽ ആയിട്ട് എനിക്ക് പഠിപ്പിച്ചു തന്നു. കർണാട്ടിക് അത്രയും ഇല്ലെങ്കിൽ എനിക്ക് ഇത്ര വരെ എത്താൻ സാധിക്കില്ലായിരുന്നു. അപ്പോൾ മാഷിനോട് വളരെ നന്ദിയുണ്ട്.
ഈ റിയാലിറ്റി ഷോയിൽ പങ്കെടുക്കുന്ന കുട്ടികൾക്ക് എങ്ങനെയാണ് പാട്ട് സെലക്ട് ചെയ്യുന്നത്? അതറിയാനുള്ള ആകാംക്ഷ പ്രേക്ഷകർക്കാണ്. കാരണം നല്ല പാട്ടുകൾ നമുക്ക് തന്നെ പാടാൻ കഴിയുമോ, അതോ അവർ ഗ്രൂം ചെയ്തിട്ട് അവർ സെലക്ട് ചെയ്ത് തരുന്നതാണോ എന്നുള്ള അറിയാനുള്ള ആകാംക്ഷ ഇപ്പോൾ ഇനി വരുന്ന കുട്ടികളുടെ മാതാപിതാക്കൾക്കും കുട്ടികൾക്കും ഉണ്ടാകും. എങ്ങനെയാണ് പാട്ടിൻ്റെ സെലക്ഷൻ?
അത് നമ്മൾ അവർ ഓരോ ഓപ്ഷൻസ് തരുമ്പോൾ, ഓരോ റൗണ്ടിൻ്റെ ഓപ്ഷൻസ് തരുമ്പോൾ അത് നമ്മൾ എന്താ പറയുക, ഓരോ റൗണ്ട് ഇന്ന റൗണ്ട് എന്ന് പറയാം. അപ്പോൾ നമ്മൾ 4 പാട്ടുകൾ സെലക്ട് ചെയ്ത് അത് അവർക്ക് അയച്ചു കൊടുത്തിട്ട് പിന്നെ അതിൽ നിന്നൊരു പാട്ട് സെലക്ട് ചെയ്ത് തരുന്നതാണ് നമുക്ക്. ഇപ്പം അതിൽ നിന്ന് എന്തെങ്കിലും വ്യത്യാസമോ നമുക്ക് എന്തെങ്കിലും അൺകംഫർട്ടബിൾ ഉണ്ടെങ്കിലോ അതൊക്കെ അവർ ചിലപ്പം വേണേൽ മാറ്റും, അല്ലെങ്കിൽ അത് തന്നെ മതി എന്ന് വെക്കും. അവരിങ്ങോട്ട് തരുന്നത് നമ്മളങ്ങോട്ട് ഇതാക്കിയിട്ട്.
ഇപ്പോൾ റിയാലിറ്റി ഷോയിൽ നല്ലൊരു പാട്ട് അവതരിപ്പിച്ചു, എനിക്ക് അഥവാ ശ്രീനന്ദിന് ഇഷ്ടപ്പെട്ടൊരു പാട്ട് അവതരിപ്പിച്ചു, പക്ഷേ അത് ശ്രദ്ധിക്കപ്പെടാതെ പോകുമ്പോൾ ഒരു വേദന കാണും. അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു പാട്ട് പാടിയിരുന്നു മോൻ?
ഏറ്റവും നല്ല പെർഫോമൻസ് തോന്നിയിട്ട് മാർക്ക് കിട്ടാത്തത്, മാർക്ക് എനിക്ക് ജസ്റ്റ് മിസ്സിന് ഇത്തിരി ഇതായതുണ്ട്, അത് 2-3 എണ്ണം ഉണ്ട്. പിന്നെ അങ്ങനെ എനിക്ക് അധികമില്ല. പിന്നെ ഒരു സാധനം എനിക്ക് 2 എണ്ണം ഉണ്ട് തോന്നിയിട്ടുണ്ട് അങ്ങനെ. പിന്നെ കൊമ്പെട് കുഴലേട് മാളോരേന്ന് പറഞ്ഞത്, പിന്നെ ശ്രീരാഗമോ എന്ന് പറഞ്ഞത്, അത് ചെറുതായിട്ട് ഇതായിട്ടുണ്ട്. പക്ഷേ കൊമ്പട് കുഴലേട് മാളോരെ എനിക്ക് തോന്നിയിട്ടുള്ളത് എനിക്ക് ഒന്നും ആയിട്ടില്ല എന്നാണ്. പക്ഷെ അവരുടെ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എനിക്ക് നന്നായിട്ട് പാടിയെന്നാണ് എനിക്ക് തോന്നിയത്. പക്ഷെ എനിക്ക് അതിൽ 29ഓ അല്ലെങ്കിൽ 99ഓ എനിക്ക് കിട്ടിയിരുന്നു.
അപ്പോൾ പാട്ട് എത്ര പ്രാവശ്യം കേൾക്കും? എങ്ങനെയൊക്കെയാണ് റിഹേഴ്സലും കാര്യങ്ങളൊക്കെ ഫ്ലവേഴ്സിൽ? അതുപോലെ ആരൊക്കെയാണ് ഗ്രൂമേഴ്സ്, അവരുടെ സംഭാവന, അവർ പാട്ട് എങ്ങനെ പഠിപ്പിച്ചു തരും, ഇതൊക്കെ അറിയാനുള്ളൊരു ആകാംക്ഷ പ്രേക്ഷകരായ പാട്ടുകാർക്കുണ്ടാവും.
പഠിക്കാൻ വേണ്ടിയിട്ട് ഫസ്റ്റ് പാട്ട് ഡൗൺലോഡ് ചെയ്തിട്ട് പിന്നെ ഒരു 10 പ്രാവശ്യം മിനിമം ഒരു ദിവസം കേൾക്കും. എന്നിട്ട് പിന്നെ ലിറിക്സൊക്കെ നോക്കി കേൾക്കുമ്പോഴേക്ക് കുറച്ച് ലിറിക്സ് ഏകദേശം അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ടാവും, ബൈഹാർട്ടായിട്ടുണ്ടാവും. അപ്പോൾ ഒരു 10-11 പ്രാവശ്യം കേൾക്കും. റിഹേഴ്സൽ അവിടെ ആദ്യം പാട്ട് തന്നാൽ പിന്നെ 3 ദിവസമോ 4 ദിവസമോ ഗ്രൂമിങ് ഉണ്ടാവും. പിന്നെ ഷൂട്ടിങ് ഇപ്പോൾ 5-ാമത്തെ ദിവസം ഓർക്കസ്ട്ര പ്രാക്ടീസ് ആണെങ്കിൽ പിറ്റേന്ന് ഷൂട്ടിംഗ് ആയിരിക്കും. അങ്ങനെ ഷൂട്ടിങ്ങിനെ തൊട്ട് തലേന്ന് ഓർക്കസ്ട്ര പ്രാക്ടീസ് ഉണ്ടാവും. എന്നിട്ട് ഷൂട്ടിങ് 4 ദിവസത്തെ ഗ്രൂമിങ് ഉണ്ടാവും. പിന്നെ ഗ്രൂമേഴ്സൊക്കെ നല്ല ഇതായിരുന്നു നമുക്ക്. ഗ്രൂമേഴ്സ് ശ്യാം പ്രസാദ് സാറ്, പിന്നെ Vaishakh PK sir, Vaishakh CH sir, പിന്നെ സ്വാതി കൃഷ്ണൻ സാർ എന്ന് പറഞ്ഞ 4 ഗ്രൂമേഴ്സ്. അപ്പോൾ എല്ലാവരോടും എനിക്ക് വളരെ നന്ദിയുണ്ട്. അപ്പോൾ അവരൊക്കെയാണ് എനിക്ക് ആദ്യം പാടിയ പാട്ടും ഇപ്പോൾ പാടുന്ന പാട്ടും നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ ആദ്യം പാടിയ പാട്ടിലെ ചില ചില സാധനങ്ങളൊക്കെ അവരെനിക്ക് റെഡിയാക്കി തന്നത്. പക്ഷേ എന്താ ഇനി ഇമ്പ്രൂവ് ആവാൻ പറ്റി.
ഈ റിയാലിറ്റി ഷോ വന്നതിന് ശേഷമാണ് പാട്ടിൻ്റെ സംഗതികൾ അല്ലെങ്കിൽ പാട്ടിൻ്റെ ടെമ്പോ അങ്ങനെ കുറേ വേർഡുകൾ നമ്മൾ പഠിക്കുന്നത്, അതായത് സാധാരണക്കാരായ നമ്മളൊക്കെ പഠിക്കുന്നത് റിയാലിറ്റി ഷോയിലൂടെയാണ്. അതൊക്കെ മോൻ എങ്ങനെയാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത്?
ഫസ്റ്റ് ഞാൻ അമൃതയിൽ പോയപ്പോഴാണ് എനിക്കിതൊക്കെ മനസ്സിലാകുന്നത് തന്നെ. ആദ്യം ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഒരു പാട്ടങ്ങ് പാടല. അപ്പോൾ ഈ ശ്രുതി, പിച്ച്, ടെമ്പോ, സംഗതി അതൊന്നും അറിയില്ലായിരുന്നു. അപ്പോൾ ആദ്യത്തെ റിയാലിറ്റി ഷോയിൽ പോയി കഴിഞ്ഞപ്പോഴാണ് എനിക്കിതൊക്കെ ഒന്ന് ഇതായത്.
ഈ റിയാലിറ്റി ഷോയിൽ തിളങ്ങി നിൽക്കുമ്പോൾ തന്നെ കൂടെയുള്ള കൂട്ടുകാരുടെ അഭിപ്രായം എന്തായിരുന്നു? അവരൊക്കെ മിസ് ചെയ്യുന്നുണ്ടോ ശരിക്കും പറഞ്ഞാൽ?
കൂട്ടുകാരൊക്കെ അധികം റിയാലിറ്റി ഷോയിൽ ഇത്ര 2 വർഷമൊന്നും നീണ്ടു നിൽക്കൂലല്ലോ. അപ്പോൾ അത്ര ഒരു ഇതുണ്ടാവില്ല. അപ്പോൾ 2 വർഷമായപ്പോഴേക്കും എല്ലാവരും തിക്ക് ഫ്രണ്ട്സായി. ഒന്നുമില്ല, എന്താ പറയുക, ആ ഗ്രാൻഡ് ഫിനാലേൻ്റെ അന്ന് തന്നെ ഒരു എന്താ പറയുക ഒരു ടെൻഷനില്ല. നമ്മൾ ചിരിച്ചും കളിച്ചൊക്കെ ആ റിസൾട്ട് പറയുന്ന ആ ടൈമിൽ, കൗണ്ട് ഡൗൺ തുടങ്ങുന്ന ടൈമിൽ. അപ്പോൾ നമ്മളിങ്ങനെ പറയും, ആർക്ക് ഫ്ലാറ്റ് എത്തിയാലും അവരെ ഫ്ലാറ്റിൽ നമ്മളെന്തായാലും ഒരു ദിവസം നിന്നിട്ടേ പോകുന്നൊക്കെ പറഞ്ഞിട്ടാണ് നമ്മൾ നല്ല ജോളിയായിട്ടായിരുന്നു ഉണ്ടായിരുന്നത് ഇത്ര 2 വർഷം. എല്ലാ കൂട്ടുകാരടുത്തും ഞാൻ നല്ല കമ്പനി. പിന്നെ ശ്രീദേവ്, കൃഷ്ണജിത്ത്, അക്ഷിത, അത് പറഞ്ഞ് കുറേ ഉണ്ടാവും അങ്ങനെ പറയുമ്പോൾ. അപ്പം എല്ലാ കുട്ടികൾക്കും ഞാൻ ഒരുവിധം നല്ല കമ്പനിയാണ്.
വലിയൊരു സെലിബ്രിറ്റിയായി മാറിയിരിക്കുകയാണ് Sree nand. അപ്പം എങ്ങനെയാണ് നാട്ടുകാരുടെയും കൂട്ടുകാരുടെയൊക്കെ പ്രതികരണം?
നാട്ടുകാർ എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി, എല്ലാവരും നല്ല കൺഗ്രാറ്റ്സും. ഇപ്പോൾ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ് നാട്ടുകാരൊക്കെ. ഇപ്പോൾ എല്ലാവരും ആഘോഷയാത്രയൊക്കെ പോകുമ്പോൾ നല്ല എല്ലാവരും ആഘോഷത്തിലായിരുന്നു. നല്ല.
Sree nand ചോദിക്കാൻ വിട്ടുമായി, ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്? ഇപ്പോൾ ഒരു സെലിബ്രിറ്റിയായി സ്കൂളിൽ എത്തുമ്പോൾ അധ്യാപകരും കുട്ടികളൊക്കെ എങ്ങനെയാണ് മോനെ സ്വീകരിച്ചത്?
ഞാൻ 9th സ്റ്റാൻഡേർഡിൽ payyoli ഹൈസ്കൂളിലാണ് പഠിക്കുന്നത്.
അപ്പോൾ എൻ്റെ അവിടുത്തെ ഫ്രണ്ട്സും നല്ല സപ്പോർട്ടാണ്, ടീച്ചേഴ്സൊക്കെ, ഹെഡ് മാഷ് അവരൊക്കെ നല്ല സപ്പോർട്ടായിരുന്നു. അത് എടുത്തു പറയേണ്ടതാണ്. ഞാൻ അവിടെ പോയപ്പോൾ 2 വർഷത്തോളം എനിക്ക് തീരെ പഠിപ്പ് കുറേ മിസ്സായിട്ടുണ്ട്. അപ്പോൾ അതിനൊക്കെ നല്ലോണം സപ്പോർട്ട് ചെയ്തതാണ് ഹെഡ് മാസ്റ്റർ. അപ്പം പരീക്ഷ, ഈ അടുത്തുള്ളൊരു പരീക്ഷ എനിക്ക് എഴുതാൻ കഴിഞ്ഞില്ല. അപ്പോൾ അമ്മ ചോദിച്ചു, ഞാൻ എന്തായാലും ക്വസ്റ്റ്യൻ പേപ്പർ അയച്ചു തരുമോ, മോൻ എഴുതിക്കോളും എന്ന് പറഞ്ഞപ്പോൾ ഹെഡ് മാസ്റ്റർ തന്നെയാണ് പറഞ്ഞത്. ആ സമയത്ത് എനിക്ക് ഗ്രാൻഡ് ഫിനാലെ നടന്നുകൊണ്ടിരിക്കുക. അപ്പോൾ ഹെഡ് മാസ്റ്റർ തന്നെ പറഞ്ഞു, എന്താ പറയുക, വേണ്ട, അവനിപ്പോൾ എഴുതണ്ട, അതിൽ ഒന്നിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്തോട്ടെ എന്നിട്ട്. അപ്പോൾ അത്രയും സപ്പോർട്ടാണ്. അപ്പോൾ എല്ലാവരോടും നന്ദിയുണ്ട്. സ്കൂളിലും ഉണ്ടായിരുന്നു ഒരു സ്വീകരണം. അപ്പോൾ സ്കൂളിൽ ഇങ്ങനെ വരി വരി പോലെ കുറേ NCC നിന്നിട്ട് അതിൻ്റെ നടുക്കൂടെ ഇങ്ങനെ പോയിട്ട് എല്ലാവരും സ്കൂള് കുറേ തട്ടുള്ളതുകൊണ്ട് അവിടെ വരാന്തയിലൊക്കെ കുറേ കുട്ടികൾ നിന്നിട്ട് ഭയങ്കര ആരവായിരുന്നു, നല്ല ഇതായിരുന്നു.
ഫ്ലവേഴ്സിലെ റിയാലിറ്റി ഷോയിൽ സെലിബ്രിറ്റികളായി അനേകം പോപ്പുലറായിട്ടുള്ള ആൾക്കാർ വന്നിരുന്നു മോൻ്റെ പാട്ട് കേൾക്കാൻ വേണ്ടി. അവരുടെയൊക്കെ അഭിപ്രായവും അവരുടെയൊക്കെ സ്നേഹവും പ്രകടിക്കുമ്പോൾ മോൻ എന്താണ് തോന്നാറുള്ളത്? ആരൊക്കെയാണ് കൂടുതൽ അടുപ്പക്കാർ? ശരിക്ക് MG Sreekumar, MG Jayachandran, അങ്ങനെയൊക്കെ ഇഷ്ടംപോലെ അവരുടെയൊക്കെ സ്നേഹം എങ്ങനെയാണ്?
ജഡ്ജസ് എന്ന് പറയുമ്പോൾ ശരിക്കും ഒരു എന്താ പറയുക, ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള, എന്തായാലും ഒരു ജഡ്ജസ് കുട്ടികൾ എന്നുള്ളൊരിതല്ല, നല്ല ഫ്രണ്ട്ലി ആയിട്ട് ഷൂട്ടിങ്ങിന് ഇടവേള സമയങ്ങളിലൊക്കെ നമ്മളടുത്ത് വന്ന് വർത്താനൊക്കെ പറഞ്ഞ് നല്ല ഫ്രണ്ട്ലിയാണ്. പിന്നെ ചില തെറ്റൊക്കെ നല്ലോണം തിരുത്തി തന്ന് നല്ല രീതിയിൽ ജഡ്ജസ് എല്ലാവരും നമ്മളെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അവരോടൊക്കെ ഒരു വലിയൊരു നന്ദിയുണ്ട്.
റിയാലിറ്റി ഷോയൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ മോനെക്കുറിച്ചൊരു പോസ്റ്റ് ഉണ്ടായിരുന്നു ഫേസ്ബുക്കിൽ, അത് വാട്സാപ്പിലൊക്കെ ഉണ്ടായി വന്നിരുന്നു. ഒരു ബീഹാറിയുടെ അല്ല, ഒരു ബംഗാളിയുടെ കുഞ്ഞ് പാടുന്നു പുലയനാർ മണിയമ്മ എന്ന ഗാനം. അത് ശരിക്കും പറഞ്ഞാൽ വൈറലായിരുന്നു. ഒരുപക്ഷേ ഈ റിയാലിറ്റി ഷോ വന്നതിന് ശേഷമാണ് യാഥാർത്ഥ്യം ഇങ്ങനെയല്ല കുഞ്ഞല്ല മലയാളി കുഞ്ഞാണെന്ന് മനസ്സിലാകുന്നത്. അതെങ്ങനെയായിരുന്നു? അത് ആരെങ്കിലും അങ്ങനെ കളിപ്പിക്കാൻ ഇട്ടതായിരുന്നോ? എന്തായിരുന്നു അതിൻ്റെ ഒരു പിന്നിലുള്ള സംഭവം? ആ പുലയനാർ മണിയമ്മ എന്ന ഗാനത്തിൻ്റെ പുറകിൽ എന്തായിരുന്നു സംഭവിച്ചത്?
അത് ഒരു ലോക്ക്ഡൗൺ കാലത്തായിരുന്നു, കൊറോണ വന്ന കാരണമുള്ള. അപ്പോൾ എൻ്റെ മാഷിൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ കുട്ടികളെ അന്നേരം ഇൻസ്റ്റിറ്റ്യൂട്ടൊന്നും നടക്കുന്നില്ലല്ലോ, പാട്ട് പഠിത്തമൊന്നുമില്ലല്ലോ, ലോക്ക്ഡൗൺ. അപ്പോൾ വീട്ടിലിങ്ങനെ വെറുതെ ഇരിക്കാണ്ടാവും. അപ്പോൾ ഒരു മത്സരം പോലെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെ മാഷിങ്ങനെ ഓരോ പാട്ട് തരും, ആ പാട്ട് നമ്മൾ വീഡിയോ എടുത്തിട്ട് ഗ്രൂപ്പിലിടണം. അപ്പോൾ അങ്ങനെ ഒരു ദിവസം എല്ലാ കുട്ടികൾക്കും പുലയനാർ മണിയമ്മ എന്ന് പറഞ്ഞ പാട്ട് തന്നു. അപ്പോൾ ഞാൻ ആ പാട്ട് പാടിയിട്ട് എന്താ പറയുക ഗ്രൂപ്പിലിട്ടു. അപ്പോൾ ആ പാട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ മാഷിൻ്റെ ആരോ ആരോ ആണ്. അപ്പോൾ അവർ അത് ആ പാട്ടെടുത്തിട്ട് ഫേസ്ബുക്കിലിട്ടു. പിന്നെ ആ ഫേസ്ബുക്കിൽ നിന്ന് അങ്ങനെ വൈറലായി. എന്നിട്ട് പിന്നെ ഈ വാർത്ത എങ്ങനെയാണ് വന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. ആരോ ഇങ്ങനെ കണ്ടപ്പോൾ അങ്ങനെ വിട്ടതാ. പിന്നെ അത് അങ്ങനെ നന്നായിട്ട് പ്രചരിച്ച് വന്നു, ഇങ്ങനെ ബീഹാറിൻ്റെ ആണെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഒരു ദിവസം ഞാനും അച്ഛനും ഒരു വീഡിയോ തന്നെ എടുത്തു. അച്ഛൻ പറഞ്ഞു ഇതെൻ്റെ മകനാണ് Sree nand, ബീഹാറി അങ്ങനെയൊന്നുമല്ല. അപ്പോൾ അച്ഛൻ തന്നെ ഒരു വീഡിയോ ഒക്കെ എടുത്തു, ഞാനും അച്ഛനും കൂടിയിട്ട്. അപ്പോൾ അത് പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്ക് എല്ലാവർക്കും മനസ്സിലായി. ആദ്യമൊക്കെ എല്ലാവരും ഇങ്ങനെ പുറത്ത് ചില ഇങ്ങനെ വീട്ടിൻ്റെ ഇങ്ങനെ മുന്നിൽ കൂടെ എല്ലാം പോകുമ്പോൾ ഇങ്ങനെ ഇതാക്കൂലേ. പിന്നെ അത് കഴിഞ്ഞിട്ട് ലോക്ക്ഡൗണൊക്കെ പുറത്തിറങ്ങിയപ്പോഴേക്കും ഇങ്ങനെ ആൾക്കാർ ചോദിച്ചു, ബീഹാറിൽ നിന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, കുറേ ആൾക്കാർ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞു അല്ല, വിനോദിൻ്റെ ഓനാണെന്ന് പറഞ്ഞിട്ട് അച്ഛനും വീഡിയോ എടുത്തിട്ടു ഞാനും എടുത്തിട്ടു.
റിയാലിറ്റി ഷോ അല്ല, ഗാനമേളയല്ല, എല്ലാം എടുത്താലും നമ്മുടെ കൂടെ നിൽക്കുന്ന ഓർക്കസ്ട്രയുടെ കലാകാരന്മാരുണ്ട്. അവരുടെയൊക്കെ സപ്പോർട്ട് എങ്ങനെയായിരുന്നു? കാരണം നമ്മുടെ നാട്ടുകാരായ കോഴിക്കോടുകാരായ ഓർക്കസ്ട്ര തന്നെയാണ് നിങ്ങളുടെ പിന്നണിയിൽ പ്രവർത്തിച്ചിരുന്നത്. അവരുടെയൊക്കെ സഹകരണം എങ്ങനെയായിരുന്നു?
ഓർക്കസ്ട്ര എന്ന് പറഞ്ഞാൽ ശരിക്കും നമ്മൾ ആ പാട്ടിൻ്റെ ഒറിജിനൽ എന്താ പറയുക, ഒറിജിനൽ ഓർക്കസ്ട്രേൻ്റെ കൂടെ പാടുന്ന പോലെ ഉണ്ടാവും. എന്ന് വെച്ചാൽ അങ്കിൾമാരും ഒത്തിരി ഫ്രണ്ട്ലിയാണ്. നമുക്ക് എന്തെങ്കിലും പിച്ച് എന്ന് പറയുമ്പോൾ എനിക്ക് പിച്ച് ശ്രുതി ഇത്തിരി നന്നായിട്ട് കുറക്കേണ്ടി വരും. എനിക്കും ചില കുട്ടികൾക്ക് നന്നായിട്ട് കുറക്കേണ്ടി വരും. അത് ചിലപ്പോൾ അവർക്ക് ഒരു ബുദ്ധിമുട്ടാറുണ്ട്. പക്ഷെ അവരതൊന്നും കാര്യമാക്കാറില്ല. നമുക്ക് കംഫർട്ടബിൾ ആവുന്ന ശ്രുതിയിൽ മാത്രമേ അവർ വായിക്കുള്ളൂ. അപ്പോൾ എല്ലാവരോടും വളരെ നന്ദിയുണ്ട്. അവരെല്ലാം നല്ല ഫ്രണ്ട്ലിയാണ്. നന്നായിട്ട് തന്നെ നമുക്ക് എന്താ പറയുക, കംഫർട്ടബിൾ ആയിട്ടുള്ള ശ്രുതിയിൽ നന്നായിട്ട് തന്നെ പാടാനുള്ള അവർ സഹായിച്ചു തരുന്നുണ്ട്.
ഇനി എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഇനി വരുന്ന കുട്ടികളോട് എന്താണ് മോന് പറയാനുള്ളത്? ഇനി പാടാൻ വരുന്ന റിയാലിറ്റി ഷോ പാടാൻ വരുന്ന കുട്ടികളോട് നിങ്ങളുടെ ഈ 2 വർഷത്തെ എക്സ്പീരിയൻസ് വെച്ചിട്ട് എന്താണ് കുട്ടികളോട് പറയാനുള്ളത്?
എൻ്റെ ഒരു അനുഭവത്തിൽ എല്ലാവരും നന്നായിട്ട് തന്നെ പാട്ട് പഠിച്ചിട്ട് പോയാൽ മതി. പിന്നെ അവിടുത്തെ ഗ്രൂമേഴ്സും ജഡ്ജസൊക്കെ പിന്നെ നിങ്ങളെ നന്നായിട്ട് പരിപോഷിപ്പിച്ചെടുത്തോളും. പിന്നെ പാട്ട് എല്ലാവരും നന്നായിട്ട് തന്നെ പാടുക. All the best.
ഏതായാലും ഈ പരിപാടി അവസാനിക്കുന്നതിന് മുമ്പ് മോൻ്റെ ഒരു പാട്ട് കേൾക്കണം. അത് നമ്മുടെ ഒരു ആവശ്യം തന്നെയാണ്. അപ്പോൾ മോൻ്റെ ഒരു നല്ലൊരു ഗാനം പ്രേക്ഷകർക്ക് വേണ്ടി മോനൊന്ന് മൂളുക.
പാട്ട് ഞാൻ ടോപ്പ് സിംഗറിൽ ഫസ്റ്റ് കോമ്പറ്റീഷന് പാടിയ പാട്ടാണ്. സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നു പോ, രാഗാർദ്രമായി നീ മോഹങ്ങൾ തന്നു പോ, പ്രേമത്തിൻ കഥകളുമായി പറന്നു വന്നു തെന്നലും, പദ പ പദ പ പദ പദ സരി സദ പ പദ പ പദ പ പദ പദ സരി സദ പ പദ സദ സരി സരി മരി മരി സദ പ, സിന്ദൂര തിലകവുമായി പുള്ളിക്കുയിലെ പോരു നീ.
music ചാറ്റിൽ നമ്മുടെ ശ്രീനന്ദിനെ നിങ്ങൾ പരിചയപ്പെട്ട് കഴിഞ്ഞു. ഇനി അടുത്ത എപ്പിസോഡിൽ മറ്റൊരു ഗായകനുമായിട്ട് നമ്മൾ കാണുന്നതാണ് music ചാറ്റിൽ. ഈ പ്രോഗ്രാം PL മ്യൂസിക്കിൻ്റെ യൂട്യൂബിലും വാട്സാപ്പിലും ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണാവുന്നതാണ്. നിങ്ങൾക്ക് ഈ പ്രോഗ്രാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ ലൈക്ക് ചെയ്യുക. ഇനി അടുത്തയാഴ്ച മറ്റൊരു ഗായകനുമായി കാണുന്നവരെ നന്ദി, നമസ്കാരം.